മധുരിക്കും ഓർമ്മകളുമായി മലപ്പുറം നഗരസഭയിലെ മുൻ കൗൺസിലർമാരുടെ സമാഗമം. പുതിയ പദവിയിലെത്തിയ മുൻ സെക്രട്ടറി ബിനു ഫ്രാൻസിസ് I A എസിന് സ്നേഹാദരവും. പിരിഞ്ഞിറങ്ങിയിട്ട് വർഷങ്ങൾ പത്ത് പിന്നിടുമ്പോഴും എല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെയെന്ന് ഓർത്തെടുത്ത് മലപ്പുറം നഗരസഭയിലെ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ച് വർഷത്തെ നഗരസഭാ ചെയർമാനും വാർഡ് കൗൺസിലർമാരും ഒരിക്കൽ കൂടി ഒത്തുചേർന്നപ്പോൾ പെയ്തിറങ്ങിയത് ഓർമ്മകളുടെ സുഗന്ധം. അന്നത്തെ നഗരസഭാ ചെയർമാൻ കെ പി മുസ്തഫയുടെ റെസിഡൻസിയിൽ എല്ലാവരും ഒത്തുകൂടിയപ്പോൾ രണ്ടുപേരുടെ അഭാവം നൊമ്പരമായി. മാസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട പാലൊളി കുഞ്ഞുമുഹമ്മദിന്റെയും സുഹ്റ മൂന്നുകാരന്റെയും. അസുഖകാരണവും മറ്റുമായി നാല് മുൻ അംഗങ്ങൾക്കും എത്തിപ്പെടാൻ സാധിച്ചില്ല. ശേഷിക്കുന്ന മുപ്പത്തിനാല് അംഗങ്ങളാണ് ഒത്തുകൂടിയത്. ഹാളിലും ചേംബറിലും വലിയ വാഗ്വാദങ്ങളും മറ്റുമായി പയറ്റിയിരുന്നവർ ചേർന്നിരുന്ന് സ്നേഹവും സൗഹാർദ്ദവും പങ്കുവച്ചപ്പോൾ അത് പറഞ്ഞാൽ തീരാത്ത മലപ്പുറത്തിന്റെ സ്നേഹഗാഥയുടെ ഒരു പരിച്ഛേദവും കൂടിയായി മാറി. അക്കാലത്ത് മുനിസിപ്പൽ സെക്രട്ടറി ആയിരിക്കുകയും പിന്നീട് I A S പദവി ലഭിക്കുകയും ചെയ്ത ബിനു ഫ്രാൻസിസിന് സ്നേഹാദരവ് കൂടിയായപ്പോൾ ചടങ്ങിന് തിളക്കമേറി. ബിനു ഫ്രാൻസിസിനുള്ള മൊമന്റോ കെ പി മുസ്തഫ നൽകി. തുടർന്ന് അംഗങ്ങളുടെ കലാപരിപാടികൾ വർണ്ണാഭമായി. അഡ്വക്കേറ്റ് എൻ കെ മജീദ് സ്വാഗതം പറഞ്ഞു തുടങ്ങിയ ചടങ്ങിൽ കെ പി മുസ്തഫ അധ്യക്ഷത വഹിച്ചു. കേക്ക് മുറിച്ചുകൊണ്ട് കെ എം ഗിരിജ ഉദ്ഘാടനം ചെയ്തു. വീക്ഷണം മുഹമ്മദ്, K P Anil, C H Jameela teacher, P K Zakir Hussain, Pari Abdul Majeed, Iriyakulam Hafsath, Shamsuddin Kappan, Jafar, Sujatha തുടങ്ങിയവർ ആശംസകൾ നേർന്നു. അഡ്വക്കേറ്റ് ഷമീം നന്ദിയും പറഞ്ഞു. നന്ദന ബാബു, S S news, Malappuram.
S S media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.